Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തണേ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് സഹകരിച്ച് ഒന്ന് ഉയർത്തിത്തരണം. ഓക്കെ, ഭക്ഷണത്തെ ചൊല്ലി എല്ലാ സീസണിലും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഏഴ് സീസണിലും നന്നായി വാച്ച് ചെയ്യുന്ന ആളാണ്, ഞാൻ നന്നായി കാണുന്ന ആളാണ്. ഇപ്പോഴാണെങ്കിൽ വീഡിയോ ചെയ്ത് തുടങ്ങിയത് തന്നെ. പക്ഷേ എനിക്ക് ഈ സീസണിലൊക്കെ കാണാൻ പറ്റിയ പൊതുവായ കാര്യം ഭക്ഷണത്തെ ചൊല്ലി, ഒരു കോഴിമുട്ടയെ ചൊല്ലി, പച്ചമുളകിനെ ചൊല്ലി, ഒരു മല്ലിയിലയെ ചൊല്ലി ഇങ്ങനെയാണ് അവിടെ അടി നടക്കുന്നത്. പക്ഷേ അടി നടക്കുന്നതിൽ കാര്യമുണ്ട്. കാരണം ഇവർക്ക് റേഷനാണ് കൊടുക്കുന്നത്. ഈ റേഷൻ ഒരാളുടെ വയറ്റിലേക്ക് മാത്രം ഭക്ഷണമല്ലേ, അവർ കഴിച്ചോട്ടെ എന്ന് പറയാൻ അവിടെ പറ്റത്തില്ല. കാരണം അവർക്ക് ഇത്ര ഗ്രാം അരി അല്ലെങ്കിൽ ഇത്ര ഗ്രാം തക്കാളി ഇങ്ങനെയാണ് ഓരോരുത്തർക്കും കൊടുക്കുന്നത്. എല്ലാവർക്കും എത്തണ്ടേ, എല്ലാവർക്കും വിശക്കുന്നതാണ്. അപ്പോൾ ഒരാൾ മാത്രം അയ്യോ എൻ്റെ വയറ് മാത്രം നിറയട്ടെ, ഞാൻ കുറച്ച് ഭക്ഷണമല്ലേ എടുത്തുള്ളൂ, നിങ്ങളെന്തിനാ തല്ലുകൂടുന്നത്, കുറച്ച് ചോറല്ലേ എടുത്തുള്ളൂ, എന്തിനാണ് തല്ലുകൂടുന്നത് എന്ന് ചോദിക്കുന്നതിൽ ഒരു കാര്യം അവിടെ ഇല്ല. ബിഗ് ബോ ബിഗ് ബോസ് ഹൗസാണത്. പുറത്താണെങ്കിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഭക്ഷണമല്ലേ കൊടുത്തേക്കാം എന്ന് നമ്മൾ കരുതും. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ അവർ കൊടുക്കുന്നില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ പട്ടിണി ഇരിക്കണോ? ഈ നാല് പാക്കറ്റ് പാൽ കൊടുത്തു കഴിഞ്ഞാൽ, ഒരാഴ്ചത്തേക്കുള്ള പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ പേരിരുന്ന് മൊത്തം ഒരു പാക്കറ്റ് കഴിക്കുക, ബാക്കിയുള്ളവർക്കില്ല. എന്നിട്ട് ഇവരുടെ മൊത്തത്തിലുണ്ടാക്കുമ്പോൾ വീണ്ടും അതിൽ നിന്നും പങ്കുപറ്റാൻ ചെല്ലുക. ഇതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്. ഇപ്പോൾ നോക്കി നോക്കൂ, സാബുവിന് ചായ വേണ്ട അവിടെ. എന്നിട്ട് ചായ പാൽ എടുത്ത് ചായ ഉണ്ടാക്കിയവർ ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ സാബു ചായ വേണ്ടെന്ന് പറയുന്നു. അക്ബർ പറയുന്നു നിൻ്റെ ചായ ഞാൻ കുടിച്ചോട്ടെ, ഓക്കെ ഓക്കെ കുടിച്ചോ. സാബു നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ സാബു പറഞ്ഞു കുടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അക്ബർ രണ്ടാമതും ഗ്ലാസ് കൊണ്ട് വെക്കുന്നു, പൂരത്തല്ലാകുന്നു. അപ്പോൾ പറയുന്നു ഒരു ഗ്ലാസ് ചായയല്ലേ, അവൻ പറഞ്ഞിട്ടാണ് ഞാൻ കുടിക്കാൻ വരുന്നത് എന്ന് അക്ബർ പറയുന്നു. പക്ഷെ ഷാനവാസും അനുമോളും നൂറും ഇവരൊക്കെ വിട്ടുകൊടുക്കും. എല്ലാവരും കൂടി പറഞ്ഞു. തലേദിവസം നെവിനും അക്ബറും ആര്യനും കൂടി ഒരു പാക്കറ്റ് പാല് മോഷ്ടിച്ച് കൊണ്ടുപോയി ചായ കുടിച്ചതാണ്. എല്ലാവർക്കും വിശക്കുന്നുണ്ട്, ഇവരെ വയറ് മാത്രം നിറച്ച പോരല്ലോ, എല്ലാവർക്കും കിട്ടുന്ന റേഷൻ തുല്യമായി നാല് പാക്കറ്റാണെങ്കിൽ അതിൻ്റെ ഓരോ വിഹിതവും ഓരോരുത്തരുടെയാണ്. അതെടുത്ത് നമ്മൾ പെരുമാറി കഴിഞ്ഞിട്ട് ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അക്ബർ അതിൽ വാദിക്കുന്നതിൽ ഒരു കാര്യമില്ല. പക്ഷേ ഷാനവാസ് അപ്പോൾ തല്ലൂടാൻ വന്നിട്ട് പിന്നെ പറയുന്നത് നീ എടി പൊടിയെന്ന് വിളിച്ചു, അനുമോളെ എടി പൊടിയെന്ന് വിളിച്ചു, പിന്നെ അപ്പോൾ ഇവിടെ ഈ വീട്ടിലെ ഏറ്റവും അധികം തെറി വിളിക്കുന്നത് നീയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷാനവാസ് പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് തല്ലുകൂടുന്നത്. ഒരാളെ നമ്മൾ തല്ലുകൂടുന്ന സമയത്ത് അതെ നിന്നെക്കുറിച്ച് അവൾ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, അതുകൊണ്ട് അതുവരെ ഇയാൾ കേട്ട് ആസ്വദിച്ചിരുന്നു, പക്ഷെ നിന്നെക്കുറിച്ച് പറഞ്ഞത് ഇപ്പോഴാണ് പുറത്തുവിടാൻ പറ്റിയത്. അപ്പോൾ ആ കാര്യത്തിൽ ഷാനവാസ് ഭയങ്കര അമ്പേ പരാജയമാണ്. ഏ അപ്പോൾ ഷാനവാസ് പറയണത് നീയാണ് ഈ ലോക ഈ വീട്ടിലെ ഏറ്റവും അധികം തെറി പറയുന്ന ആൾ എന്നൊക്കെ പറയേണ്ട ആവശ്യകത എന്ത്? അക്ബർ വളരെ കുറച്ച് കാലങ്ങളായിട്ട് ഒതുങ്ങിയിരിക്കുന്ന ആളാണ് അക്ബർ. നമ്മൾ കാണുന്നുണ്ട്, ഒന്നിലേക്കുമില്ല. കാരണം എല്ലാവരെയും ചീത്ത കേട്ട് മടുത്തു പോയിട്ട് അക്ബർ ഇരിക്കുന്ന ഒരാളാണ്. അവൾ വീണ്ടും വീണ്ടും കുത്തി നോക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ അക്ബർ പറയുന്നത് എന്താണ്, ഞാൻ ആരുടെ തന്തയ്ക്ക് വിളിക്കാറില്ല, വീട്ടിലിരിക്കുന്നൊരു തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് ഞാൻ നടക്കാറില്ല, അത് എന്താണ് മോശമായ കാര്യമാണ്, വിളിക്കുന്നതിന് നിന്നെ വിളിക്കും, അപ്പോൾ ആ പാവങ്ങളെ വിളിക്കില്ല. അത് ശരി തന്നെയാണ് കേട്ടോ, അക്ബർ അങ്ങനെ വിളിക്കാറില്ല, അത് ഷാനവാസ് തന്നെയാണ് ചെയ്യാറ്. പിന്നെ ആര്യന് കുറച്ച് ചോറെടുത്തു, ബാക്കിയിരിക്കുന്നത് ചോറാണ്. ലക്ഷ്മി ആര്യനെ അനുമോളെയൊക്കെ അവിടെ വൃത്തിയാക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് വിട്ടു. ആ സമയത്ത് അവിടെ ബാക്കിയിരിക്കുന്ന ചോറും ചോറെടുക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ചിക്കൻ കറി രാത്രി ഇവർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു മൂന്നോ രണ്ട് കഷ്ണം എടുത്തിട്ട് ഇവർ ആര്യനും അനുമോളും തിന്നാനുള്ള പ്ലാന്. എന്നിട്ട് പറയും, ഒരു ഇത്തിരി ചോറല്ലേ എടുത്തുള്ളൂ, എന്തിനാണ് തല്ലുകൂടുന്നേ? ഇത്തിരി ചോറെടുക്കുമ്പോൾ ഒപ്പം കഷ്ണം കൂടി എടുക്കുന്നുണ്ട്. ഈ കഷ്ണം അവർക്ക് ഓരോരുത്തർക്കും എണ്ണി വെച്ചിരിക്കുകയാണ്. ഇത്ര ആൾക്ക് ഇത്ര രണ്ട് ചെറിയ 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 കഷ്ണങ്ങൾ രണ്ടെണ്ണം എന്ന് എണ്ണി വെച്ചിരിക്കുന്നതെന്ന് ഇവരെടുത്ത് കഷ്ണം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചോറെടുത്തോളൂ, അതിന് തിന്നണ ഭക്ഷണം വലിച്ചു കൊണ്ടുവരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. വലിച്ചു കൊണ്ടുപോകാതിരിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അവർക്കും വിശക്കുന്നുണ്ട്, അവരും മനുഷ്യജീവികൾ തന്നെയാണ്. ഇവർ ഇവരെ വയറ് നിറയട്ടെ, ഓ ബാക്കി ഇരിക്കുന്നുണ്ട്, ബാക്കി ഇരിക്കുന്ന ചോറ് തിന്നോട്ടെ, ഒരു കുറച്ച് ഗ്രേവി എടുത്ത് ഒഴിച്ച് അതിൽ കൂട്ടിക്കുഴച്ച് തിന്നോട്ടെ, പക്ഷെ ചിക്കൻ കഷ്ണം എന്തിനെടുക്കുന്നു? പക്ഷെ അവിടെ പിന്നെ വന്നത് ലക്ഷ്മി എന്താണ് ഭയങ്കര ദോഷം ആയിട്ട് പെരുമാറി എന്നൊക്കെ പറയും. ഇതൊക്കെ വളരെ മോശമായ കാര്യങ്ങളാണ്.